എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാങ്കിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ പഞ്ചാബ് നാഷണൽ ബാങ്കിലേക്ക് ജോബ് വേക്കൻസിയുണ്ട്. വിവിധ പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പഞ്ചാബ് നാഷണൽ ബാങ്കിലേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി മാർച്ച് 24 ആണ്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഓൺലൈൻ ടെസ്റ്റ് ഉണ്ട്. ടെസ്റ്റ് വരുന്നത് ഏപ്രിൽ അല്ലെങ്കിൽ മെയ്യിലായിരിക്കും. തസ്തികകൾ ഏതൊക്കെയാണെന്നും വേക്കൻസിയും ശമ്പളവും നോക്കാം. ആദ്യത്തെ പോസ്റ്റ് ഓഫീസർ ക്രെഡിറ്റ് ആണ്. 250 വേക്കൻസിയാണുള്ളത്. ശമ്പളം ലഭിക്കുന്നത് 48,480 മുതൽ 85,920 വരെയാണ്. അടുത്ത പോസ്റ്റ് ഓഫീസർ ഇൻഡസ്ട്രിയാണ്. 75 വേക്കൻസിയാണ്. ശമ്പളം ലഭിക്കുന്നത് 48,480 മുതൽ 85,920 വരെയാണ്. അടുത്ത പോസ്റ്റ് മാനേജർ IT ആണ്. 5 വേക്കൻസിയാണ്. ശമ്പളം ലഭിക്കുന്നത് 64,820 മുതൽ 93,960 വരെയാണ്. അടുത്ത പോസ്റ്റ് സീനിയർ മാനേജർ IT ആണ്. വേക്കൻസി 5. ശമ്പളം ലഭിക്കുന്നത് 85,920 മുതൽ 1,05,280 വരെയാണ്. അടുത്ത പോസ്റ്റ് മാനേജർ ഡാറ്റ സയൻറ്റിസ്റ്റ് ആണ്. വേക്കൻസി 3. ശമ്പളം ലഭിക്കുന്നത് 64,820 മുതൽ 93,960 വരെയാണ്. അടുത്ത post senior manager data scientist ആണ്. വേക്കൻസി 2. ശമ്പളം ലഭിക്കുന്നത് 85,920 മുതൽ 1,05,280 വരെയാണ്. അടുത്ത പോസ്റ്റ് മാനേജർ സൈബർ സെക്യൂരിറ്റിയാണ്. വേക്കൻസി 5. ശമ്പളം ലഭിക്കുന്നത് 64,820 മുതൽ 93,960 വരെയാണ്. അടുത്ത post senior manager cyber സെക്യൂരിറ്റിയാണ്. Vacancy 5. ശമ്പളം ലഭിക്കുന്നത് 85,920 മുതൽ 1,05,280 വരെയാണ്. അപ്പോൾ ഇത്രയും തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ആകെ 350 വേക്കൻസിയാണുള്ളത്. കാറ്റഗറി ബേസ്ഡ് വേക്കൻസി നോക്കുകയാണെങ്കിൽ SC 50, ST 25, OBC 91, EWS 32, unreserved 152 എന്നിങ്ങനെയാണ് വേക്കൻസി വരുന്നത്. അതുപോലെ തന്നെ PWBD കാൻഡിഡേറ്റ്സിനും വേക്കൻസിയുണ്ട്. റിസർവേഷൻ ക്ലെയിം ചെയ്യുന്നവർ റിസർവേഷൻ സർട്ടിഫിക്കറ്റുകൾ പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും പോസ്റ്റിംഗ് വരാവുന്നതാണ്. ഇനി അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷനും പ്രായപരിധിയും നോക്കാം. ആദ്യത്തെ പോസ്റ്റ് ഓഫീസർ ക്രെഡിറ്റ് ആണ്. പ്രായപരിധി 21 മുതൽ 30 വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് CA അല്ലെങ്കിൽ CMA അല്ലെങ്കിൽ CFA അല്ലെങ്കിൽ ഫുൾ ടൈം MBA അല്ലെങ്കിൽ post graduate diploma in management with specialisation in finance ആണ് വേണ്ടത്. 60% മാർക്ക് ഉണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. CA അല്ലെങ്കിൽ CMA അല്ലെങ്കിൽ CFA അല്ലെങ്കിൽ MBA അല്ലെങ്കിൽ PG diploma in management ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. സർട്ടിഫിക്കേഷനും എക്സ്പീരിയൻസും നിർബന്ധമില്ല, ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അടുത്ത പോസ്റ്റ് ഓഫീസർ ഇൻഡസ്ട്രി ആണ്. ഏജ് ലിമിറ്റ് 21 മുതൽ 30 വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് full time degree in BE അല്ലെങ്കിൽ BTech in civil or electrical or mechanical or textile or mining or chemical or production or metallurgy or electronics or electronics and communication or electronics and telecommunication or computer science അല്ലെങ്കിൽ IT ആണ്. 60% മാർക്കുണ്ടായിരിക്കണം. ഇതാണ് നിർബന്ധമായിട്ടും വേണ്ട ക്വാളിഫിക്കേഷൻ. ഇനി MTech അല്ലെങ്കിൽ MBA ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്, മുൻഗണന ലഭിക്കുന്നതായിരിക്കും. ഈ തസ്തികയിലേക്ക് മറ്റ് എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ പറഞ്ഞ MBA അല്ലെങ്കിൽ PGDM course 2 year duration ആയിരിക്കണം, ഫുൾ ടൈം കോഴ്സ് ആയിരിക്കണം, പാർട്ട് ടൈം ഒന്നും ആവാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ MBA അല്ലെങ്കിൽ PGDM with more than 2 specialisation ഉള്ളവർക്ക് അല്ലെങ്കിൽ ജനറൽ MBA or PGDM ഉള്ളവർക്കും അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. ഇനി അടുത്ത പോസ്റ്റ് മാനേജർ IT ആണ്. പ്രായപരിധി 25 മുതൽ 35 വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് full time degree in BE അല്ലെങ്കിൽ BTech in computer science അല്ലെങ്കിൽ IT അല്ലെങ്കിൽ ഇൻഫർമേഷൻ സയൻസ് ആണ്. ഇതല്ലെങ്കിൽ ഫുൾ ടൈം MCA ആണ് വേണ്ടത്. 60% മാർക്കുണ്ടായിരിക്കണം. ഇനി ME അല്ലെങ്കിൽ MTech ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. ഇതേ ക്വാളിഫിക്കേഷൻ തന്നെയാണ് സീനിയർ മാനേജർ IT പോസ്റ്റിലും വരുന്നത്. പക്ഷേ പ്രായപരിധി വ്യത്യാസമുണ്ട്. 27 മുതൽ 38 വയസ്സ് വരെയാണ്. മാനേജർ IT പോസ്റ്റിൽ സർട്ടിഫിക്കേഷൻ ആവശ്യമാണ്. അതുപോലെ തന്നെ 2 ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ് in IT systems in deploying AI or ML model. ഇനി സീനിയർ മാനേജർ IT ആണെന്നുണ്ടെങ്കിൽ 3 ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അടുത്ത പോസ്റ്റ് മാനേജർ ഡാറ്റ സയൻറ്റിസ്റ്റ് അതുപോലെ തന്നെ സീനിയർ മാനേജർ ഡാറ്റ സയൻറ്റിസ്റ്റ് ആണ്. മാനേജർ ഡാറ്റ സയൻറ്റിസ്റ്റ് ആണെങ്കിൽ പ്രായപരിധി 25 മുതൽ 35 വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് full time degree in BE അല്ലെങ്കിൽ BTech in IT അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ബിസിനസ് അല്ലെങ്കിൽ ഡാറ്റ സയൻസ് ആണ് വേണ്ടത്. 60% മാർക്ക് ഉണ്ടായിരിക്കണം. Full time masters degree in AI, data science, computer science ഒക്കെ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇനി മാൻഡേറ്ററി ആയിട്ട് സർട്ടിഫിക്കേഷൻ വേണം. അതുപോലെ തന്നെ 2 ഇയർ എക്സ്പീരിയൻസും ആവശ്യമാണ്. സീനിയർ മാനേജർ ആണെന്നുണ്ടെങ്കിൽ 3 ഇയർ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്.
അടുത്ത പോസ്റ്റ് മാനേജർ സൈബർ സെക്യൂരിറ്റിയാണ്. പ്രായപരിധി 25 മുതൽ 35 വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് BE or BTech in computer science അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജി അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ, ഇതല്ലെങ്കിൽ full time MCA with 60% മാർക്കാണ് വേണ്ടത്. ME or MTech ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇവിടെയും സർട്ടിഫിക്കേഷൻ ആവശ്യമാണ്. അതുപോലെ തന്നെ എക്സ്പീരിയൻസും ആവശ്യമാണ്. 3 ഇയർ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. അടുത്ത പോസ്റ്റ് സീനിയർ മാനേജർ സൈബർ സെക്യൂരിറ്റിയാണ്. പ്രായപരിധി 27 മുതൽ 38 വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് BE or BTech in computer science അല്ലെങ്കിൽ IT അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ആണ്. ഇതല്ലെങ്കിൽ ഫുൾ ടൈം MCA ആണ് വേണ്ടത്. ഇവിടെയും സർട്ടിഫിക്കേഷനും 5 ഇയർ എക്സ്പീരിയൻസും ആവശ്യമാണ്. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇതൊക്കെയാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. വിവിധ ക്വാളിഫിക്കേഷനും അതുപോലെ തന്നെ എക്സ്പീരിയൻസും ചില പോസ്റ്റുകളിൽ സർട്ടിഫിക്കേഷനും ആവശ്യമാണ്. ഈ യോഗ്യതയുള്ളവർക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇവിടെ പറഞ്ഞ പ്രായപരിധി കൂടാതെ SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്. PWBD കാൻഡിഡേറ്റ്സിന് 10 ഇയേഴ്സിൻ്റെ ഇളവുണ്ട്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഓൺലൈൻ റിട്ടൺ ടെസ്റ്റ്, അത് കഴിഞ്ഞിട്ട് പേഴ്സണൽ ഇൻ്റർവ്യൂ ഉണ്ട്. ഓൺലൈൻ ടെസ്റ്റിന് വരുന്നത് reasoning, English language, quantitative aptitude. Part 2-ൽ professional നോളജാണ് വരുന്നത്. ആകെ 200 മാർക്കിനാണ് എക്സാം വരുന്നത്. ടെസ്റ്റ് കഴിഞ്ഞിട്ടാണ് പേഴ്സണൽ ഇൻ്റർവ്യൂ വരുന്നത്. ഇൻ്റർവ്യൂ വരുന്നത് 50 മാർക്കിനായിരിക്കും. ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. ഇനി ഓൺലൈൻ എക്സാമിൻ്റെ സെൻറ്റർ എവിടെയാണെന്ന് നോക്കാം. കേരളത്തിൽ എറണാകുളം, കോഴിക്കോട്, തിരുവനന്തപുരത്താണ് സെൻറ്റർ വരുന്നത്. ഇനി നിങ്ങൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് കൊണ്ടുപോകേണ്ടതെന്ന് നോക്കാം. ഈ പറയുന്ന ഡോക്യുമെൻറ്റ്സിൻ്റെ ഒറിജിനലും കൊണ്ടുപോകണം. അതുപോലെ തന്നെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പിയും കൊണ്ടുപോകേണ്ടതാണ്. എന്തൊക്കെയാണെന്ന് നോക്കാം. Print out of the valid interview call letter, ഇപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ print out, proof of date of birth, photo identity proof and address proof, education qualification സർട്ടിഫിക്കറ്റ്സും mark ഷീറ്റും, സർട്ടിഫിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. EWS category ആണെങ്കിൽ income and asset certificate, SC ST OBC category ആണെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. OBC ആണെങ്കിൽ നോൺ ക്രിമിലെയർ ആയിരിക്കണം. ഡിഫറൻ്റ്ലി ഏബിൾഡ് കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. എക്സ്പീരിയൻസ് വേണ്ട കാറ്റഗറി ആണെങ്കിൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വേണം. മറ്റെന്തെങ്കിലും റിലവൻറ്റ് ഡോക്യുമെൻറ്റ്സ് ഉണ്ടെങ്കിൽ അതും കൊണ്ടുപോകാവുന്നതാണ്. എല്ലാത്തിൻ്റെയും ഒറിജിനലും കൊണ്ടുപോവുക, സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പിയും കൊണ്ടുപോകേണ്ടതാണ്. ഈ പറയുന്ന ഡോക്യുമെൻറ്റ്സ് ഒന്നും ഇല്ലെങ്കിൽ ഇൻ്റർവ്യൂവിന് അപ്പിയർ ചെയ്യാനായിട്ട് കഴിയത്തില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ SC ST OBC PWBD EWS കാറ്റഗറിയുടെ സർട്ടിഫിക്കറ്റിൻ്റെ format ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി കോൾ ലെറ്റർ എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. നിങ്ങളുടെ റിട്ടൺ ടെസ്റ്റിൻ്റെയും ഇൻ്റർവ്യൂവിൻ്റെയും കോൾ ലെറ്റർ ബാങ്കിൻ്റെ സൈറ്റിലായിരിക്കും വരുന്നത്. സൈറ്റ് എന്ന് പറയുന്നത് www.pnbindia.in ആണ്. അവിടെ റിക്രൂട്ട്മെൻറ്റ്സ് ഓർ കരിയർ എന്നുള്ള ഓപ്ഷനുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ് കോൾ ലെറ്റർ. ഇനി അപേക്ഷിക്കാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. SC, ST, PWBD candidates ആണെങ്കിൽ 59 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും 1180 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി മാർച്ച് 24 ആണ്. അപ്ലൈ ചെയ്യുന്നതിന് മുമ്പേ നിങ്ങൾ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. Photograph, signature, left hand thumb impression, hand written declaration, proof of age, caste or disability certificate, education qualification, certification and work experience. ഇത്രയും ഡോക്യുമെൻറ്റ്സ് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾ സൈറ്റ് എടുക്കുക. സൈറ്റ് എന്ന് പറയുന്നത് www.pnbindia.in ആണ്. അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് വാലിഡായിട്ടൊരു പേഴ്സണൽ ഇമെയിൽ ഐഡിയും മൊബൈൽ നമ്പറും ഉണ്ടായിരിക്കണം. നിങ്ങൾ സൈറ്റ് ഓപ്പൺ ചെയ്യുക. അവിടെ "Click here for new registration" എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അവിടെ നിങ്ങൾക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം കിട്ടും. അത് ഫില്ല് ചെയ്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ലാസ്റ്റ് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്ത് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ഓരോ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യേണ്ട സൈസും ഫോർമാറ്റും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു കാൻഡിഡേറ്റിന് ഒരു പോസ്റ്റിലേക്ക് മാത്രമാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. പിന്നീട് എന്തെങ്കിലുമൊക്കെ അറിയിപ്പുകളുണ്ടെങ്കിൽ ബാങ്കിൻ്റെ സൈറ്റിലായിരിക്കും വരുന്നത്. സൈറ്റ് നോക്കിയാൽ മതി. ഇതാണ് ഓരോ കാറ്റഗറിയുടെ സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റ്. ഈ ഫോർമാറ്റ് അനുസരിച്ച് വേണം സർട്ടിഫിക്കറ്റുകൾ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. സ്പെഷ്യലിസ്റ്റ് ഓഫീസേഴ്സായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. നല്ല ശമ്പളത്തിലാണ് ജോലി അവസരമുള്ളത്. ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.